ഓം ശ്രീ സായിരാം. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം സേവാ സാധനയിൽ മുഴുകാൻ. അനുകരണം ഈ രംഗത്ത് അപകടം വരുത്തും. ഒരു സംഭവം കേൾക്കൂ. ധനം ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ അയാൾക്ക് മനസ്സമാധാനം തെല്ലുമില്ല. നന്നായി ഉറങ്ങിയിട്ട് കാലമേറെയായി. കണ്ണു തുറന്നാലും അടച്ചാലും ബിസിനസ് കാര്യങ്ങളാണ് മുന്നിൽ. മനഃശാന്തിക്കായി അയാൾ പലരെയും സമീപിച്ചു. പലരും പല വഴികളും ഉപദേശിച്ചു. അതിലൊന്ന് അയാൾക്ക് തൃപ്തികരമായി തോന്നി. സമയം കിട്ടുമ്പോൾ ആശുപത്രി സന്ദർശിക്കുക, പാവപ്പെട്ട രോഗികളുടെ വിഷമതകൾ കേൾക്കുക, അവരുടെ വേദന പങ്കുവെക്കുക. ഈ സേവനം വഴി നമുക്കും മനസ്സുഖം കിട്ടും. പണം മുടക്കില്ലാത്ത പരിപാടിയാണല്ലോ. ധനികന് ആ ആശയം നന്നേ ബോധിച്ചു. അങ്ങനെ ഒരു ദിവസം അയാൾ ആശുപത്രിയിലെത്തി. ഒരു മുറിയിൽ കയറി ചെന്നു. അവിടെ രോഗി ഒറ്റയ്ക്കേ ഉള്ളൂ. കാലിൽ പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്നു. ധനികൻ യാന്ത്രികമായി തിരക്കി, എങ്ങനെയുണ്ട് കാലിന് വേദന? എന്തു പറയാനാ സാറേ, ഇന്നലെ ഒരുപോലെ കണ്ണടച്ചില്ല, കടുത്ത വേദന, രോഗി വിഷമത്തോടെ പറഞ്ഞു. അയാളിത് പറയുമ്പോൾ ധനികന്റെ മനസ്സ് വ്യാപാരത്തിലായിരുന്നു. ധനികൻ യാന്ത്രികമായി ചോദിച്ചു, ഏതായാലും അത് നന്നായി, ഏത് മരുന്നാ ഇപ്പോൾ കഴിക്കണേ? ആ ചോദ്യം കേട്ട് ദേഷ്യം വന്ന രോഗി പറഞ്ഞു, വിഷം. അമനസ്കനായ ധനികൻ പറഞ്ഞു, അത് കൊള്ളാം, നല്ല മരുന്ന്, പെട്ടെന്ന് രോഗം മാറും. ആട്ടെ, ഏത് ഡോക്ടറാ പരിശോധിക്കണേ? കോപം തടുക്കാനാവാതെ രോഗി പറഞ്ഞു, കാലൻ, നല്ല ഡോക്ടർ, അദ്ദേഹം പെട്ടെന്ന് രോഗം മാറ്റിത്തരും. ശ്രദ്ധ അവിടെയെങ്ങും ഇല്ലാതിരുന്ന ധനികൻ പറഞ്ഞു. അത് കേട്ടതും രോഗി കൈ നിവർത്തി ധനികന്റെ കരണത്തടിച്ചതും ഒന്നിച്ച്. ധനികൻ ഇപ്പോഴും അടികിട്ടിയതിന്റെ കാര്യം മനസ്സിലായില്ലത്രേ. സേവനത്തിനിറങ്ങുന്നത് പൂർണ്ണ മനസ്സോടെയായിരിക്കണം. എങ്കിലേ സേവനത്തിന്റെ നന്മയും സുഖവും സേവിക്കുന്നവനും സേവനം സ്വീകരിക്കുന്നവനും ലഭിക്കൂ. സേവാ സാധനയ്ക്ക് ആഗ്രഹിക്കുന്നവരോട് സ്വാമി അരുളുന്നു, സേവനത്തിനുള്ള അവസരം തേടി കണ്ടെത്തണം. ഒരു കഥ കേൾക്കൂ. രാത്രി, കനത്ത മഴ. ആ കൊച്ചു വീടിന്റെ കതകിൽ ആരോ തട്ടുന്ന ശബ്ദം. ആരോ മഴ നനഞ്ഞു വരുന്നതാ, തുറക്കണ്ട, നമുക്ക് രണ്ടുപേർക്ക് കിടക്കാനല്ലേ ഇതിലിടമുള്ളൂ, ശബ്ദം കേട്ട് ഭാര്യ പറഞ്ഞു. സാരമില്ല, തുറക്കൂ, മൂന്ന് പേർക്കിരിക്കാൻ ഇതിലിടമുണ്ടല്ലോ. ഭാര്യ വാതിൽ തുറന്നു. നനഞ്ഞു കുളിച്ചൊരു ചെറുപ്പക്കാരൻ. അയാൾ അകത്തു കയറി. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും കതകിലാരോ മുട്ടുന്ന ശബ്ദം. ഇനി തുറക്കണ്ട, നമുക്ക് മൂന്ന് പേർക്കിരിക്കാനല്ലേ ഇതിലിടമുള്ളൂ, വന്നു കയറിയ ചെറുപ്പക്കാരൻ ഓർമ്മിപ്പിച്ചു. അത് സാരമില്ല, നമുക്ക് നാലു പേർക്ക് ഇതിൽ നിൽക്കാൻ കഴിയുമല്ലോ, ഗൃഹസ്ഥൻ പറഞ്ഞു. അയാൾ വാതിൽ തുറന്നു. ഒരു വൃദ്ധ നനഞ്ഞു കുതിർന്നിരിക്കുന്നു. ഗൃഹസ്ഥന്റെ അനുവാദത്തോടെ അയാൾ അകത്തു കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും കതകിലാരോ മുട്ടി. അയ്യോ, തുറക്കല്ലേ, ഇതിനുള്ളിൽ കയറാൻ പോലും ഇനിയും ആർക്കും ഇടമില്ല.
ഒടുവിൽ കയറിയ വൃദ്ധൻ പറഞ്ഞു. സാരമില്ല, കതക് തുറക്കൂ, ഗൃഹസ്ഥൻ പറഞ്ഞു. കതക് തുറന്നു. ഒരാൾ നനഞ്ഞു വിറയ്ക്കുന്നു. വീട്ടുടമ പറഞ്ഞു, സുഹൃത്തേ, ഇനി ഇതിനുള്ളിൽ ഒരാൾക്ക് നിൽക്കാൻ പോലും സ്ഥലമില്ല. വിഷമിക്കേണ്ട, ഞാൻ ഇത്ര നേരം മഴ നനയാതെ ഇതിനകത്തിരിക്കുകയായിരുന്നല്ലോ. ഇനി താങ്കൾ ഇവിടെ ഇരുന്നോളൂ, ഞാൻ പുറത്തു നിൽക്കാം. സേവനം ചെയ്യാൻ ഒരു കാരണമെങ്കിലും കണ്ടെത്തുന്നതാണ് സേവനത്തിൽ നിന്നും ഒഴിയാനായി ആയിരം തടസ്സങ്ങൾ കണ്ടെത്തുന്നതിനേക്കാൾ നന്ന്. അതാണ് ശരിയായ സേവനം. ജയ് Sai.